അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ എല്ലാ സൂറത്തുകളും വളരെ ശ്രേഷ്ഠത നിറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സൂറത്തുകളെയും നമ്മൾ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും വേണം. എന്നാൽ ചില സൂറത്തുകളോട് നമുക്ക് വളരെ ഇഷ്ടവും തോന്നാറുണ്ട്. അതുപോലെ ഞാൻ കുറച്ച് വർഷങ്ങളായി തുടർന്നു കൊണ്ടിരിക്കുന്ന, ഓതിക്കൊണ്ടിരിക്കുന്ന ഒരു സൂറത്താണ് ഫതഹ് സൂറത്ത്. സുബഹി നിസ്കാരത്തിന് ശേഷം ഞാൻ പതിവാക്കുന്ന ഒരു സൂറത്താണിത്. എന്നാൽ സുബഹിക്ക് നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ ഇശാഇന് ശേഷവും ഓതി തീർക്കാവുന്നതാണ്. എൻ്റെ വിജയത്തിലേക്കുള്ള വാതിലുകൾ തുറക്കാൻ വേണ്ടിയും എൻ്റെ നന്മയിലേക്കുള്ള വാതിലുകൾ തുറക്കാൻ വേണ്ടിയും എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റിത്തരാൻ വേണ്ടിയും പരമകാരുണികൻ കനിഞ്ഞാൽ മാത്രമേ ഇതുപോലെ നമുക്ക് മുന്നിൽ അടഞ്ഞു കിടക്കുന്ന നന്മയുടെ വാതിലുകൾ തുറന്നു കിട്ടുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് ഒരുപാട് പേർക്ക് ഈ ഫതഹ് സൂറത്ത് കൊണ്ട് ഉപകാരം കിട്ടിയിട്ടുണ്ട്. 7 ദിവസം കൊണ്ട് ഈ സൂറത്ത് ഇൻഷാ അല്ലാഹ് എല്ലാ ഹൈറായ ആഗ്രഹങ്ങളും എങ്ങനെ നേടിയെടുക്കാം, നമ്മുടെ ഉള്ളിലെ വിഷമങ്ങൾ എങ്ങനെ നീക്കിയെടുക്കാം, അതാണ് പറയാൻ പോകുന്നത്. ഈ കാര്യം ചെയ്തു തീർക്കാൻ നമ്മൾ ളുഹ്ർ നിസ്കാരത്തിന് ശേഷം സമയം കണ്ടെത്തേണ്ടതുണ്ട്. നമ്മൾ ഒരു കാര്യത്തിന് എത്രത്തോളം അധ്വാനിക്കുന്നുവോ അത്രത്തോളം ഫലം കിട്ടും. പണ്ഡിതന്മാരായ ആളുകൾ അവരുടെ മനസ്സിലുള്ളത് നേടാൻ ഈ രീതിയിൽ ഓതാറുണ്ട്. മഹാനായ ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എനിക്കെന്തെങ്കിലും വിഷമം നേരിട്ടാൽ, ആഗ്രഹങ്ങളുണ്ടായാൽ വെള്ളിയാഴ്ചയുടെ എല്ലാ സുന്നത്തുകളും ചെയ്തതിന് ശേഷം ളുഹ്റിന് ശേഷം ഞാൻ 7 പ്രാവശ്യം സൂറത്തുൽ ഫതഹ് ഓതാറുണ്ട്. അതിനുശേഷം 489 പ്രാവശ്യം യാ ഫത്താഹു യാ അല്ലാഹ് എന്ന് ആരോടും മിണ്ടാതെ ചൊല്ലാറുമുണ്ട്. ഇങ്ങനെ ഒരു ജുമുഅ മുതൽ അടുത്ത ജുമുഅ വരെ മനസ്സിലെ പ്രയാസങ്ങളും ആഗ്രഹങ്ങളും വിഷമങ്ങളും ഉള്ളവർ എല്ലാവരും ഈ സൂറത്തൊന്ന് ഓതി നോക്കിട്ടോ. ഇൻഷാ അല്ലാഹ് എന്തായാലും ഫലം നടക്കും. ആദ്യം വേണ്ടത് ആത്മവിശ്വാസമാണ്. അതുണ്ടെങ്കിൽ നമുക്ക് എല്ലാ വിജയവും കൈവരിക്കാം. അതുപോലെ എനിക്ക് അനുഭവപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഫതഹ്. കാരണം ഇത് വിജയം നൽകുന്ന സൂറത്തും വിജയം നൽകുന്ന ഇസ്മുമാണ്. സർവ്വ നന്മയിലേക്ക് വാതിൽ തുറക്കുന്ന ഇസ്മുമാണ്. അങ്ങനെ ആഗ്രഹം നടക്കാൻ ഉദ്ദേശമുള്ളവർ ഈ സൂറത്ത് ഓതിക്കോളൂ. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വരാട്ടോ. അസ്സലാമു അലൈക്കും.